തമിഴ്‌നാട് തേനി പെരിയകുളത്ത് ടൂറിസ്റ്റ് ബസ്സും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞ സുഹൃത്തുക്കൾ വൻ ജനാവലിയെ സാക്ഷിയാക്കി യാത്രയായി. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന മൂവരുടെയും സംസ്കാര ശുശ്രൂഷകൾ ഒരേ സമയം കുറവിലങ്ങാട് പള്ളിയിൽ നടന്നു.
കുറവിലങ്ങാട് കുര്യം ഗോവിന്ദപുരം കോളനിയിൽ കാഞ്ഞിരത്താംകുടി സോണിമോൻ, ജോബിൻ തോമസ്, ജെയിൻ തോമസ് എന്നിവരുടെ മരണവിവരം കുറവിലങ്ങാടുകാരെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. വേളാങ്കണ്ണിയിൽ തീർത്ഥാടനത്തിനു പോയി മടങ്ങുന്ന വഴിയാണ് ടൂറിസ്റ്റ് ബസ്സും കാറും കൂട്ടിയിടിച്ച് ഉറ്റ സുഹൃത്തുക്കളായ മൂവരും മരണത്തിന് കീഴടങ്ങിയത്. ഞായറാഴ്ച രാത്രിയിൽ മൃതദേഹം കുറവിലങ്ങാട് എത്തിച്ചപ്പോൾ നാടൊന്നാകെ കാത്തുനിന്നു. ജനപ്രതിനിധികളുടെയും നേതാക്കന്മാരുടെയും മറ്റും നേതൃത്വത്തിൽ മൃതദേഹങ്ങൾ വീടുകളിലെത്തിച്ചു. ധാരാളം ആളുകൾ മൂന്ന് പേരുടെയും വീടുകളിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന മൂവരുടെയും സംസ്കാര ശുശ്രൂഷകൾ ഒരുമിച്ച് നടത്തുവാൻ കുടുംബാംഗങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. കുറവിലങ്ങാട് പള്ളിയിൽ മൃതസംസ്കാര ശുശ്രൂഷ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു. പാലാരൂപത ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. രാഷ്ട്രീയ സാമുദായിക നേതാക്കളടക്കം സംസ്കാര ചടങ്ങുകളിൽ പങ്കാളികളായി. മരണത്തിനും ഒന്നിച്ചായിരുന്ന സുഹൃത്തുക്കൾക്ക് അടുത്തടുത്തായി വിശ്രമവും ഒരുക്കി. I four U news, Ettumanoor.